ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മിനി സോളാർ ഇൻവെർട്ടർ സെറ്റപ്പാണ്. ഈ മിനി സോളാർ ഇൻവെർട്ടർ സെറ്റപ്പിന് നിങ്ങൾക്ക് വില വരുന്നത് ഏകദേശം 6000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു മിനി സോളാർ ഇൻവെർട്ടർ സെറ്റപ്പിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ വളരെ വേർത്തിയാണ്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ 50 വാട്ട്സിൻ്റെ TV ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3.5 മണിക്കൂർ ഇത് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ പറ്റും. 9 വാട്ട്സിൻ്റെ ബൾബുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് 9 മണിക്കൂറോളം നിങ്ങൾക്ക് അത് കത്തിപ്പിച്ചിടാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ 20 വാട്ട്സിൻ്റെ ചാർജർ ഫോൺ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നെങ്കിൽ ഏകദേശം 9 മണിക്കൂറോളം നിങ്ങൾക്ക് ഇതിലൂടെ ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാടധികം ആപ്ലിക്കേഷൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ എത്ര ഔട്ട്പുട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാവുകയെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. Let's get start. Guys, നമുക്കൊരു മിനി സോളാർ ഇൻവെർട്ടർ ചെയ്യണമെങ്കിൽ 3 കമ്പോണൻസ് ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സോളാർ പാനലാണ്. ഇവിടെ ഇരിപ്പുണ്ട്. സോളാർ പാനലിന് ഏകദേശം വില വരുന്നത് 1900 രൂപയാണ്. 50 വാട്ട്സിൻ്റെ സോളാർ പാനലാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ബാറ്ററിയാണ്. ബാറ്ററി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 20 AH ബാറ്ററിയാണ്. 12 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ബാറ്ററിയാണ്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത്, അയ്യോ ബാറ്ററിയുടെ പ്രൈസ് പറഞ്ഞില്ല. ബാറ്ററിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 3500 രൂപയ്ക്ക് നിങ്ങൾക്ക് ബാറ്ററി വാങ്ങിക്കാൻ പറ്റും. അടുത്ത് പിന്നീട് നമുക്ക് വേണ്ടത് സോളാർ ചാർജ് കൺട്രോളറാണ്. ഈ സോളാറിൽ വരുന്ന കറണ്ട്, അതായത് സോളാറിൽ നിന്ന് വരുന്ന കറണ്ടിന് വേരിയേഷൻസ് ഉണ്ടാകും. സൂര്യൻ വരുന്ന സമയത്ത് ഒരു കറണ്ടായിരിക്കും, അല്ലാത്ത സമയത്ത് വേറൊരു വോൾട്ടേജിലായിരിക്കും വരുന്നത്. അപ്പോൾ ആ വേരിയേഷൻസ് ഒക്കെ മാറ്റി ബാറ്ററിയിൽ കറക്റ്റായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിക്കുന്നത്. ആ കൺട്രോളറിൻ്റെ വിലയെന്ന് പറയുന്നത് 299 രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് സോളാർ ചാർജ് കൺട്രോളർ വാങ്ങിക്കാൻ പറ്റും. ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 5700 രൂപയ്ക്ക് ഈ ഒരു സോളാർ മിനി ഇൻവെർട്ടർ നമുക്ക് വീട്ടിനകത്ത് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് സോളാറിലേക്ക് നോക്കാം, ഓരോരോ കമ്പോണൻസ് ആയിട്ട് നോക്കാം. ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ സോളാർ എന്ന് പറയുന്നത്. ഇതൊരു 50 വാട്ട്സിൻ്റെ സോളാർ പാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ആ ഒരു വലിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഇതൊരു 50 വാട്ട്സിൻ്റെ സോളാർ പാനലാണ്. ഏകദേശം നമുക്ക് 24 വോൾട്ടോളം ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ 12 വോൾട്ടിൻ്റെ പാനലാണ്. ഔട്ട്പുട്ട് നമുക്ക് നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാക്സിമം പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 24 വോൾട്ടാണ്. സോളാർ പാനലുകൾ രണ്ട് തരത്തിലുണ്ട്. നിങ്ങൾ ഈ നീല നിറത്തിലുള്ള സോളാർ പാനലും കണ്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് നിറത്തിലുള്ള സോളാർ പാനലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് പോളി ക്രിസ്റ്റലീൻ എന്ന് പറയുന്ന ഒരു സോളാർ പാനലാണ്. പിന്നീടുള്ളത് മോണോ പെർക്ക് എന്ന് പറയും, മോണോ ക്രിസ്റ്റലീൻ എന്ന് പറയുന്ന സോളാർ പാനലാണ്. അതിൽ നല്ലത് ബ്ലാക്ക് ആയിട്ട് വരുന്ന സോളാർ പാനലാണ് നല്ലത്. അതാണ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സോളാർ പാനൽ എന്ന് പറയുന്നത്.
അതും കുറച്ചുകൂടെ വില കൊടുക്കേണ്ടി വരും. ഏകദേശം 300-400 രൂപയോളം എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു സെറ്റപ്പിൽ എഫിഷ്യൻസിയെക്കാളും നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നത് കൊണ്ടാണ് ആ ഒരു കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സോളാർ പാനൽ ചൂസ് ചെയ്തത്. ഇതിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എഫിഷ്യൻസി നിങ്ങൾക്ക് കിട്ടും, അതിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ സോളാർ പാനൽ ചൂസ് ചെയ്യുന്ന സമയത്ത് പോളി ക്രിസ്റ്റലിൻ വേണോ അല്ലെങ്കിൽ മോണോ ക്രിസ്റ്റലിൻ വേണോ എന്ന് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോളി ക്രിസ്റ്റലിൻ ചൂസ് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അലൂമിനിയം ഫ്രെയിമിംഗ് ആണ് ഇതിൻ്റെ സൈഡിൽ വരുന്നത്. സൺ സോളാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ സോളാർ പാനൽസും അതുപോലെ തന്നെ കമ്പോണൻസുമാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്ത്. ഇതിൻ്റെ ലിങ്ക്സും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബാറ്ററി എടുത്ത് കാണിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. 15 കിലോഗ്രാമോളം ഭാരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് വിഷ്വൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ബാറ്ററി എന്ന് പറയുന്നത് 20 AHൻ്റെ ഒരു ബാറ്ററിയാണ്. 12 വോൾട്ട് ഔട്ട്പുട്ട് തരുന്ന 20 AHൻ്റെ ബാറ്ററിയാണ്. കപ്പാസിറ്റി AH ആണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്ററിക്കകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട കപ്പാസിറ്റി കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ബഡ്ജറ്റിനകത്ത് ഒതുങ്ങുന്ന ഒരു ബാറ്ററി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എക്സൈഡിൻ്റെയും മറ്റ് കമ്പനികളുടെയും ഈ ഒരു പവർ വരുന്ന ബാറ്ററീസിന് ഇതിനേക്കാളും വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബാറ്ററി ഈ ഒരു കമ്പനിയുടെ ചൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബാറ്ററിയാണ് ഇത്. ഡീപ് സൈക്കിൾ ബാറ്ററി കൂടിയാണ്. സോളാറിന് വേണ്ടിയിട്ട് പ്രത്യേകം നിർമ്മിച്ച ഒരു ബാറ്ററിയാണ്. പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സോളാർ ബാറ്ററീസും അതുപോലെ തന്നെ കാർ ബാറ്ററീസും ഡിഫറൻസ് അറിയാത്തവരുണ്ട്. കാർ ബാറ്ററീസ് സോളാറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കരുത്. കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. അത് തന്നെയാണ് ഡീപ് സൈക്കിൾ ചാർജിങ് എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു സോളാർ ബാറ്ററിയും ഒരു കാറിൻ്റെ ബാറ്ററിയും എടുത്തു കഴിഞ്ഞാൽ കാറിൻ്റെ ബാറ്ററി കുറച്ചുകൂടെ ചീപ്പറായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാറിൻ്റെ ബാറ്ററി ഉപയോഗിച്ച് ഒരുപാട് പേര് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊരു കറക്റ്റ് വേ അല്ല. ഒരുപാട് നാൾ ബാറ്ററിക്ക് ലൈഫും കിട്ടത്തില്ല. അപ്പോൾ എന്തുകൊണ്ട് സോളാർ ബാറ്ററി തന്നെ ഉപയോഗിക്കണമെന്ന് പറയാം. നമ്മളെ ഒരു കാറിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആമയും മുയലിൻ്റെയും റേസ് കണ്ടിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മളെ കാറിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇനിഷ്യൽ പവർ കൊടുക്കാൻ വേണ്ടി കണക്കാക്കി നിർമ്മിച്ചിട്ടുള്ള ബാറ്ററീസ് ആണ്. നമ്മൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്പാർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ബാറ്ററീസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇനിഷ്യൽസ് വളരെ കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ സോളാർ ബാറ്ററീസ് അല്ലെങ്കിൽ ഡീപ് സൈക്കിൾ ബാറ്ററീസ് അങ്ങനെയല്ല, എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പവർ കൊടുത്തോണ്ടേയിരിക്കും. ലൈക്ക് ആമയും മുയലിൻ്റെ റേസിനകത്ത് ആമയെ പോലെ. പിന്നീടുള്ളത് സോളാർ ചാർജ് കൺട്രോളറാണ്. ഈ ഒരു ചാർജ് കൺട്രോളർ എന്ന് പറയുന്നത് 20Aയുടെ ഒരു ചാർജ് കൺട്രോളറാണ്. 20A choose ചെയ്യാൻ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ സിംഗിൾ സോളാർ പാനലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും തരത്തിൽ ഒരു പാനലൂടെ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾ പോകേണ്ടത് 20A charge കൺട്രോളറാണ്. അപ്പോൾ ഈ ഒരു ചാർജ് കൺട്രോളറിനകത്ത് ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില വ്യത്യാസമുണ്ട്. ഇതിന് ഏകദേശം 1000 രൂപയോളം കൊടുക്കേണ്ടി വരും. ഞാനിത് ചൂസ് ചെയ്യാനുള്ള കാര്യം, ഇതിനകത്ത് നമുക്ക് കറണ്ട് വോൾട്ടേജും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. 299 രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന അതേ കൺട്രോളറിൻ്റെ സെറ്റപ്പുകൾ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. എന്നിരുന്നാലും നമുക്ക് എക്സ്ട്രാ ഫീച്ചേഴ്സും USB-യും കാര്യങ്ങളും അതുപോലെ തന്നെ കൺട്രോൾസിനുള്ള സ്വിച്ചുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിത് ചൂസ് ചെയ്തു. നിങ്ങൾ ഇത് ചൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് 299 രൂപയുടെ കൺട്രോളർ തന്നെ നോർമലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്താണ് നമ്മൾ നമ്മളുടെ സോളാർ കണക്ട് ചെയ്യേണ്ടത്.
അടുത്ത് കാണുന്ന രണ്ടെണ്ണത്തിലാണ് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്. ഇപ്പുറത്ത് കാണുന്നത് ഒരു DC ഔട്ട്പുട്ടാണ്. ഡയറക്റ്റ് കറണ്ട് നമുക്ക് ഔട്ട്പുട്ട് തരാൻ കഴിയുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് നമുക്ക് DC ആയിട്ടുള്ള ബൾബോ അതുപോലത്തെ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അറ്റത്ത് കണക്ട് ചെയ്യാം. ഇവിടെ ബാറ്ററി, ഇവിടെ സോളാർ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കണക്ഷനാണ്. ഇതിനകത്ത് സോളാർ കണക്ട് ചെയ്യുക, ഇവിടെ ബാറ്ററി കണക്ട് ചെയ്യുക, ഇവിടെ DC connect ചെയ്യുക. ഇവിടുത്തെ ബാറ്ററി വേണം നമ്മൾ ആദ്യം കണക്ട് ചെയ്യാൻ. എപ്പോഴും സോളാർ Charge Controller കണക്ട് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ ടെർമിനൽസ് വേണം ആദ്യം നമ്മൾ ഇവിടെ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമ്മൾ സോളാർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മറന്നു പോകരുത്. സോളാർ Charge Controller use ചെയ്യുന്ന സമയത്ത് അതൊരു വലിയൊരു പോയിൻ്റാണ്. ആദ്യം തന്നെ ബാറ്ററി കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനകത്ത് ഞാൻ പറഞ്ഞു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈസി ടു യൂസ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം കറണ്ട് ഔട്ട്പുട്ട് വരുന്നുണ്ട്, നമുക്ക് എത്ര ഇൻപുട്ട് കിട്ടുന്നുണ്ടെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വ്യൂ നമുക്കതിനകത്ത് കിട്ടും. അതൊക്കെയാണ് ഈ ഒരു ചാർജ് കൺട്രോളറിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത് സോളാർ പാനലിന് 1900 രൂപ, നമുക്ക് Charge Controller 299 രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ബാറ്ററിക്ക് വരുന്നത് 3500 രൂപ. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 5700 രൂപയാണ് ഈ ഒരു സെറ്റപ്പിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. അഡീഷണലി നിങ്ങൾക്ക് അതായത് ഇതിന് ഒന്നും പോരാ, നമുക്ക് AC-യിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു അഡീഷണൽ കോസ്റ്റാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനം കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് 499 രൂപയുടെ സാധനമാണ്. ഇത് നമ്മൾ ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് സോളാർ Charge Converter എന്ന് പറയും. AC-യിലേക്ക് മാറ്റാനുള്ളതാണ്. നമ്മളുടെ ബാറ്ററിയിൽ നിന്ന് വരുന്നത് DC കറണ്ടാണ്. DC കറണ്ടിനെ മാറ്റി നമുക്ക് നമ്മളുടെ പവർ ഔട്ട്ലെറ്റ് കിട്ടും പോലത്തെ AC കറണ്ടിലേക്ക് മാറ്റാനുള്ളൊരു കൺവെർട്ടറാണിത്. ഇത് രണ്ട് ടെർമിനൽസ് ഉണ്ട്. ഇവിടെ അലിഗേറ്റർ ക്ലിപ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്ലഗ് പോയിന്റ് ഉണ്ട്. ഈ പ്ലഗ് പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനോ TV connect ചെയ്യാനോ ഒക്കെ ഉപയോഗിക്കാം. ഓവർലോഡ് പ്രൊട്ടക്ഷനും ഒരുപാടധികം പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഹെവി ഡ്യൂട്ടി ഐറ്റമാണ്. ഇത് 499 രൂപയ്ക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. This is ഒരു അഡീഷണൽ കോസ്റ്റ് ആണ്. നിങ്ങൾക്ക് AC-യിലേക്ക് കൺവെർട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു സാധനം കൂടെ വാങ്ങിക്കുക. പിന്നെ ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് കേബിൾസ് ആണ്. നമ്മുടെ ഈ സോളാർ പാനലും ബാറ്ററിയും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈറ്റ് കേബിളാണ്. ഈ റൂമിനകത്ത് വൈറ്റ് പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് വൈറ്റ് കേബിൾ ചൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ചൂസ് ചെയ്യുന്നോ അതുപോലെ കണക്കാക്കിയിട്ട് ഒരു കേബിളും വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. എന്തായാലും നമുക്കിനി കുറച്ച് മാത്ത് നോക്കാം. അതായത് നമ്മളുടെ ഈ ഒരു സോളാർ പാനലും അതേപോലെ ഈ ഒരു ബാറ്ററി ഉപയോഗിച്ച് എത്ര നേരം കൊണ്ട് നമുക്ക് ഈ സോളാർ പാനലും ഈ ബാറ്ററിയും തമ്മിൽ ചാർജ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഈ ബാറ്ററി ഫുള്ളി ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് എന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മാത്ത് നമുക്ക് റഫായിട്ട് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ബാറ്ററിയിൽ എത്രത്തോളം വാട്ട് അവർ കിട്ടുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ ബാറ്ററി എന്ന് പറയുന്നത് 12 വോൾട്ട് 20 AH ഒരു ബാറ്ററിയാണ്. നമ്മളതിനെ വാട്ട് അവർ കണക്കാക്കണമെങ്കിൽ ആ 12 × 20 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 240 വാട്ട് അവർ കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ബാറ്ററിക്കകത്ത് നിന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാട്ട്സ്, അതായത് മണിക്കൂറിൽ എത്ര വാട്ട്സ് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് 240 വാട്ട്സ് ആണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് നമ്മളുടെ സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ബാറ്ററി ചാർജ് ചെയ്യാമെന്ന് നോക്കാം. നമ്മളുടെ സോളാർ പാനൽ എന്ന് പറയുന്നത് 50 വാട്ട്സ് ആണ്. 50 വാട്ട്സ് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ബാറ്ററിയിൽ നമുക്ക് കിട്ടുന്നത് 240 വാട്ട് അവർ ആണ്. 240 വാട്ട് അവർ ഡിവൈഡഡ് ബൈ നമ്മുടെ ഈ സോളാർ പാനലിൻ്റെ 50 വാട്ട്സ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് നമ്മളുടെ ഈ ഒരു ബാറ്ററി ഈ സോളാർ പാനൽ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് കിട്ടും. അത് ഏകദേശം 4.8 മണിക്കൂർ എന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയമാണ് ഈ ഒരു സോളാർ പാനൽ ഉപയോഗിച്ച് ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അത്യാവശ്യം 4.8 എന്ന് പറയുന്നത് നമുക്ക് സുഖമായിട്ട് ഒരു ദിവസത്തിൽ ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. ഈവൻ ക്ലൗഡി ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമുക്ക് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു സോളാർ പാനൽ ഉപയോഗിച്ച് ഈ ഒരു ബാറ്ററി. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ ഒരു ബാറ്ററിക്കകത്ത് 240 വാട്ട് അവറും ഫുള്ളി എഫിഷ്യൻസി ആയിട്ട് നമുക്ക് കിട്ടുമെന്ന്. ഒരു ബാറ്ററി നമ്മൾ ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു 240 വാട്ട് അവറും കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബാറ്ററിക്ക് 80% എഫിഷ്യൻസി കൊടുക്കുകയാണ്. അതാണ് ബാറ്ററികളുടെ ഒരു സാധാരണ റേഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 240 വാട്ട് അവറിൻ്റെ 80% എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് 192 വാട്ട് അവർ കിട്ടും. 192 വാട്ട് അവർ ആയിരിക്കും നമ്മളുടെ ഈ ഒരു എഫിഷ്യൻസി പോയിട്ടുള്ളത്. പിന്നെയും നോക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ ബാറ്ററി നമ്മളെപ്പോഴും ഫുള്ളി ഡ്രെയിൻ ചെയ്യാറില്ല. ഫുള്ളി ഡ്രെയിൻ ചെയ്യുന്നത് ബാറ്ററിക്ക് നല്ലതല്ല. അപ്പോൾ ഏകദേശം ഒരു 12 വാട്ട് അവർ ഞാൻ അതിലും കുറയ്ക്കുകയാണ്. 192-ൽ നിന്ന് 12 കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു 180 വാട്ട് അവർ കിട്ടും. 180 വാട്ട് അവറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു നമ്മുടെ സാധാരണ ആൻഡ്രോയിഡ് TV 32 ഇഞ്ചുള്ള ഒരു ആൻഡ്രോയിഡ് TV work ചെയ്യണമെങ്കിൽ അതിന് 50 വാട്ട്സാണ് വേണ്ടത്. 50 വാട്ട്സ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 192 അല്ല 180 ഡിവൈഡഡ് ബൈ 50 നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 3.5 അവേഴ്സ് നിങ്ങൾക്ക് TV ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന 9 വാട്ട്സിൻ്റെ ബൾബ് ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് 20 മണിക്കൂറോളം നിങ്ങൾക്ക് ആ ഒരു ബൾബ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് 20 മണിക്കൂറോളം കിട്ടും, അതിലൊന്നും പ്രശ്നമില്ല. പിന്നീട് നമ്മൾ നോക്കുന്നത് 20 വാട്ട്സിൻ്റെ മൊബൈൽ ചാർജർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നേരം ഉപയോഗിക്കാമെന്ന്. അപ്പോൾ 20 വാട്ട്സിൻ്റെ നോക്കുമ്പോൾ 180 ഡിവൈഡഡ് ബൈ 20 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 9 മണിക്കൂറോളം തുടരെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. എൻ്റെ ഫോൺ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാം. എനിക്ക് ഏകദേശം അപ്പോൾ 9 തവണ ചാർജ് ചെയ്യാനുള്ള പവർ നമുക്ക് ഈ ബാറ്ററിക്കകത്തൂടെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു സോളാർ സെറ്റപ്പ് ചെയ്യാം. മുകൾ ഭാഗത്തായിട്ട് എൻ്റെ വീട്ടിൻ്റെ ടെറസിലൊരു AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റ് ഇരിപ്പുണ്ട്. അതിൻ്റെ മുകളിലേക്ക് സെറ്റപ്പ് ചെയ്യാന്നുള്ള രീതിയിലാണ് വയ്ക്കുന്നത്. എന്തായാലും ഞാൻ അവിടെ പോയി നോക്കിയിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിലും മാറ്റാം. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഔട്ട്ഡോർ യൂണിറ്റിന് കുറച്ച് തണലും കിട്ടും, പെട്ടെന്ന് ഇവിടുത്തെ AC ഒന്ന് കൂളാവും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തത്. നമുക്കവിടെ അതുമായിട്ട് കോണ്ടാക്റ്റിൽ പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റോ തടിയോ എന്തെങ്കിലും കൊണ്ടൊക്കെ മറയ്ക്കാം.
അപ്പോൾ ഇതിൻ്റെ ഇൻഡോർ യൂണിറ്റ്സ്, അതായത് ബാറ്ററിയും ഈ ചാർജ് കൺട്രോളും ഒക്കെ ഇതിനകത്തായിരിക്കും വരുന്നത്. എന്തായാലും നമുക്കിനി അത് സെറ്റപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. ഇവിടെയാണ് നമ്മൾ ഈ ഒരു സോളാർ സെറ്റ് ചെയ്തത്. സോളാർ ഇവിടെ ഒരു ഹോസ്പിറ്റൽസിലാണ് ഇത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ AC outdoor യൂണിറ്റിൻ്റെ മുകളിൽ വെച്ച കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു തണലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊരു ഹോസ്പിറ്റൽസ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചില്ലേ ഒരു AC connection. അപ്പോൾ ആ ഒരു AC connection എടുത്തിട്ട് താഴെ റൂമിലേക്ക് കൊടുത്തിരിക്കുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കണക്ഷൻ. അപ്പോൾ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും റെഡ് ബ്ലാക്ക് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വയ്ക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് എന്തായാലും താഴേക്ക് പോയി നോക്കുമ്പം ഇതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും താഴോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് വന്നു. ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവുന്നില്ലായിരിക്കും, എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ഈ മുകളിൽ നിന്ന് കാണുന്ന ഈ ലൈനില്ലേ, ഇതാണ് നമ്മൾ ആ സോളാറിൽ നിന്ന് ലൈന് വലിച്ചതാണ്. അത് റൂമിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ റൂമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളിത് അടിയിലേക്ക് വന്നിട്ട് ഇത് ദാണ്ട് ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം. ഈ പോസിറ്റീവിൽ റെഡും കൊടുത്തിട്ടുണ്ട്, നെഗറ്റീവിൽ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ഈ ബ്ലൂ ആണ്. ഈ ബ്ലൂ ആണ് നമ്മുടെ ഈ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്കാണ് അത് കണക്ട് ചെയ്തേക്കുന്നത്. ഈ ബ്ലൂ ഈ ബാറ്ററിയുടെ പോസിറ്റീവിലും ഈ ബ്ലാക്ക്, അതായത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് നെഗറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്, നെഗറ്റീവ് നമ്മുടെ ബാറ്ററിയുടെ നെഗറ്റീവിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര അടുത്ത് തന്നെ വെച്ച് ഈ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു കൺവെർട്ടർ കണക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനവിടെ ഒരു തെർമോക്കോൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം നമ്മുടെ ഇപ്പോൾ സോളാർ ചാർജ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബാറ്ററിയെ. അതുപോലെ തന്നെ ഈ ഒരു കൺവെർട്ടറിൻ്റെ കണക്ഷൻ എടുത്തിരിക്കുന്നത് ബാറ്ററിയുടെ ടെർമിനൽസിൽ നിന്നാണ്. നിങ്ങൾക്കിത് ഇവിടെ കാണാം. അത് ഡയറക്റ്റ് അലിഗേറ്റർ ക്ലിപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്നൊരു സംശയം എന്ന് പറയുന്നത്, ഇവിടെ ലോഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ലോഡിൻ്റെ കേബിളാണ് ഇത് രണ്ടെണ്ണം എന്ന്, അതായത് DC ലോഡിനുള്ളത്. ഈ ലോഡിൽ എന്താണ് ഈ കൺവെർട്ടർ കണക്ട് ചെയ്യാത്തതെന്നായിരിക്കും. ഈ ലോഡിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൽ കാര്യമായിട്ടുള്ളൊരു വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ബാറ്ററിയിൽ തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു സാമ്പിൾ കാണിച്ചു തരാം. നമുക്ക് ഓരോന്നായിട്ട് ഓരോ ലൈറ്റ് തന്നെ ഇട്ട് നോക്കാം. ആദ്യം തന്നെ ഇവിടെ എൻ്റെ സ്റ്റുഡിയോ ലൈറ്റ് ഇരിപ്പുണ്ട്. ഈ സ്റ്റുഡിയോ ലൈറ്റ് ഞാൻ അതിൽ നിന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കൺവെർട്ടറിൽ കണക്ട് ചെയ്യാം. പവറപ്പ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അത് ഏകദേശം 60 വാട്ട്സോളം വരുന്ന ഒരു ലൈറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് പവറിങ് ചെയ്ത് നോക്കാം. ആ ഒരു ലൈറ്റ് ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇവിടെ കൺവെർട്ടറിലാണെങ്കിൽ നമ്മൾ ബാറ്ററിയുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്കിവിടെ ഇതിനെ ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അകത്തൊരു ലൈറ്റ് കത്തുന്നതായിട്ട് കാണാം. അപ്പോൾ ലോഡിലാണെന്നാണ്.
ഞാനിത് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും കണ്ടില്ലേ, നമുക്ക് ആ ലോഡിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നാണ് ഇപ്പോൾ അതിലേക്ക് കറണ്ട് വരുന്നത്. ഇതിൽ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് നിങ്ങൾക്ക് ഇത് ലോഡ് കണക്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനിപ്പോൾ ഇത് ഊരി കാണിച്ചു തരാം. ഇതിന് 12.3 ആയി കണ്ടോ. ഞാൻ അഗെയിൻ ഇപ്പോൾ കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്തത് 12.2 ആയി. അപ്പോൾ ഇതിൽ നിന്ന് ഡയറക്റ്റ് ലോഡാണ് അതിലേക്ക് വരുന്നത്. ഈ ബാറ്ററിയിൽ സേവ് ആവുന്ന പവറാണ് നമുക്ക് ഇതുവഴി കൺവെർട്ടായിട്ട് നമുക്ക് AC-യിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു AC unit ഏത് വേണമെങ്കിലും ഇതിനകത്ത് കണക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു വിശ്വാസത്തിന് ഇത് എത്രത്തോളം സേഫാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണിൻ്റെ ചാർജർ കൊടുത്ത് ഞാൻ ഫോൺ ചാർജ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈറ്റിംഗ് എന്ന് പറയുന്നത് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ള ലൈറ്റിംഗ് തന്നെയാണ്. ഞാനപ്പോൾ ഫുള്ളി അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം 12 വോൾട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു കൺട്രോളറിൽ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. അതായത് നമുക്കിവിടെ മെനു ഓപ്ഷൻസ് ഉണ്ട്. എത്ര വോൾട്ടേജ് ആകുമ്പോഴത്തേക്കാണ് ബാറ്ററി ഫുള്ളാവുന്നതെന്നുള്ളതാണ് 13 വോൾട്ടേജ്. അതുപോലെ തന്നെ ഇതിൽ 12 വോൾട്ട് എത്ര ലോഡ് ഇതിലേക്ക് വരണമെന്നുള്ളതാണ്. അത് 12 വോൾട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫുള്ളി ഡിസ്ചാർജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ലോഡ് ഏകദേശം നമ്മളുടെ ബാറ്ററി കുറഞ്ഞ് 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 10.7 ഓട്ടോമാറ്റിക്കലി ലോഡിൻ്റെ ഓപ്ഷൻസ് എല്ലാം ഓഫാവും. പിന്നീട് ഇത് നമുക്ക് ലോഡ് 24 ഹവർ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എല്ലാം കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് കാണിക്കുന്നത് നമ്മളുടെ ഏത് തരത്തിലുള്ള ബാറ്ററി എന്നുള്ളതാണ്. അത് സീൽഡ് ബാറ്ററി ആയതുകൊണ്ടാണ് B01 എന്ന് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചാർജ് കയറുന്നുള്ളതാണ് ഈ സോളാറിൽ നിന്ന് ഈ ഒരു ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലോ ആയിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സോളാറിൽ നിന്ന് ചാർജ് കയറാൻ പ്രശ്നമുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെയാണ് ബ്ലിങ്ക് ആവുന്നത്. അതുപോലെ തന്നെ ഇതിലെ സെറ്റിങ്സ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇതിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഒരു 5 സെക്കൻഡ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ മിന്നുന്നതായിട്ട് കാണാം. ഇതിൽ നമുക്ക് മുകളിലോട്ടായി കഴിഞ്ഞാൽ ഈ വോൾട്ടേജ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, എത്രത്തോളം വോൾട്ടേജ് ബാറ്ററിയിൽ മാക്സിമം കയറണമെന്നുള്ളത്. അത് ബാക്കിയുള്ള സെറ്റിങ്സിലെല്ലാം ആപ്ലിക്കബിൾ ആണ്. അങ്ങോട്ട് കാണുന്ന മെനുവിൽ നമ്മൾ കണ്ട ഇതെല്ലാം മാറ്റാൻ നമുക്ക് പറ്റും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു മിനി സോളാർ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു വീട്ടിനകത്ത് മൊത്തം നമുക്ക് കറണ്ട് കിട്ടുന്ന തരത്തിലല്ല, ഇതൊരു ചെറിയൊരു സോളാർ സെറ്റപ്പാണ്. നമുക്ക് റൂമിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ഒരു സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളൊരു എന്താ പറയുക, 2-3 പവർ ബാങ്ക് വാങ്ങിക്കുന്ന പൈസയേ ആവുന്നുള്ളൂ ഈ ഒരു സെറ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ബാറ്ററിക്ക് 5 വർഷത്തെ വാറൻറ്റിയോളം ഉണ്ട്. അപ്പോൾ ഇതിനും അതുപോലുള്ള വാറൻറ്റീസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാലും നിങ്ങൾക്ക് വാറൻറ്റിയിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി ഒരു സെറ്റപ്പാണ്. വളരെ മിനി ആയിട്ടുള്ള നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈസി സെറ്റപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗൈസ്.